ടെൻഡർ ബോൾട്ട് നിൽക്കുന്ന അവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് അതിൻ്റെ ഉള്ളിലോട്ട് വലിച്ചിട്ട് കൊണ്ടുപോയിട്ടാണ് ഉള്ളത്.
പോലീസുകാർ വരുന്നില്ലേ?
നമ്മളെ തറാട്ടിലെ ആ തറാട്ടിലെ അച്ചപ്പേട്ടൻ്റെ പെണ്ണുങ്ങളാണ് ഇതിലെ വന്നതാണ്.
അവിടെ ഷൈമാക്കി, സുധീറാക്കി, മുസ്കാക്കി ഉണ്ട്. അവരോട് മാത്രം അങ്ങ് പോയി. ആ ഷൈമാക്കനെ കേറ്റു. പോലീസ് ഓഫീസർ ആയ.
ഇതിലെ ഇങ്ങനെ ഷോർട്ട് ആടി വരുന്നതാണ്. ഈ ഷോർട്ട് ആടി വരുന്ന വരുത്താണ്. അതായത് നമ്മളെ മീൻമുട്ടീൻ്റെ അതിലെ കൂടെ വന്നിട്ട് ഷോർട്ട് ആടി വരുന്നൊരു വഴിയാണിത്.
മാനന്തവാടിയിൽ കടുവയുടെ ആക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിൽ നടപടി. കടുവയെ വെടിവെക്കാൻ വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഉത്തരവിട്ടു. വെടിവെച്ചോ കൂടുവെച്ചോ കടുവയെ പിടിക്കാൻ ഉത്തരവ് നൽകിയെന്ന് മന്ത്രി പറഞ്ഞു. വനത്തിനുള്ളിൽ നടന്ന ആക്രമണമാണോ എന്നത് ഇപ്പോൾ പരിഗണിക്കുന്നില്ല. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം പ്രിയദർശിനി എസ്റ്റേറ്റിനു മുന്നിൽ നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വൻ പ്രതിഷേധമാണ് പ്രദേശത്ത് നടക്കുന്നത്. പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ഓഫീസിൽ സർവകക്ഷി യോഗവും നടക്കുകയാണ്. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ മൃതദേഹം ഇവിടെയാണ് എത്തിച്ചിരിക്കുന്നത്. ഉറപ്പുകൾ ലഭിക്കാതെ മൃതദേഹം മാറ്റില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് രാവിലെയാണ് ആദിവാസി സ്ത്രീയായ രാധയ്ക്ക് നേരെ കടുവയുടെ ആക്രമണമുണ്ടായത്. ജോലിക്കായി പോയപ്പോഴാണ് ആക്രമണമുണ്ടായത്. തോട്ടത്തിൽ കാപ്പി പറിക്കാൻ എത്തിയപ്പോഴായിരുന്നു കടുവയുടെ ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ രാധ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.